ആദരണീയരായ അധ്യാപകർ, പ്രിയ സഹപാഠികൾ, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ദിനമായ സ്വാതന്ത്ര്യദിനമാണ്. 1947 august 15-ന് നിരവധി വർഷങ്ങളായുള്ള പോരാട്ടത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമായി ഇന്ത്യക്ക് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, സരോജിനി നായിഡു, സുഖ്ദേവ് തുടങ്ങിയ അനേകം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അജയ്യമായ മനോവീര്യവും അനന്തമായ ബലിസമർപ്പണവുമാണ്. അവരുടെ സ്വപ്നം ഒരു സ്വതന്ത്ര, സമത്വപരവും സമാധാനപരവുമായ ഇന്ത്യയായിരുന്നു. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഒരു സമ്മാനം അല്ല, അത് അനവധി രക്തത്യാഗങ്ങളുടെ ഫലമാണ്. അതിനാൽ തന്നെ നമ്മുടെ കടമയാണ് രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പരിശ്രമിക്കുകയും ഐക്യവും സൗഹൃദവും നിലനിർത്തുകയും ചെയ്യുന്നത്. ഇന്നത്തെ തലമുറയായ നമുക്ക് വിദ്യാഭ്യാസത്തിൽ, ശാസ്ത്രത്തിൽ, സാങ്കേതിക വിദ്യയിൽ, കായിക രംഗത്ത്, എല്ലാ മേഖലകളിലും ലോകത്തിന് മാതൃകയാകേണ്ട ഉത്തരവാദിത്തമുണ്ട്. സ്വാതന്ത്ര്യം നേടിയവർ അവരുടെ കാലത്ത് ചെയ്തതുപോലെ നാം ഇന്ന് നമ്മുടെ രംഗത്ത് മികച്ചത് ചെയ്യുന്നതാണ് അവരെ സ്മരിക്കാനുള്ള യഥാർത്ഥ മാർഗം. സത്യവും അഹിംസയും എന്ന മഹാത്മാഗാന്ധിജിയുടെ സന്ദേശം നമ്മെ നയിക്കട്ടെ. ജയ് ഹിന്ദ്.
Thank you for watching. Please subscribe and share.